Mundakkai ദുരന്തബാധിതർക്കായി സംഘടിപ്പിച്ച ഡാറ്റാ എൻറോൾമെന്റ് ക്യാമ്പിന് മുൻപിൽ ദുരന്തബാധിതരുടെ പ്രതിഷേധം. ഗുണഭോക്താക്കളുടെ അന്തിമ പട്ടിക പ്രസിദ്ധീകരിക്കുന്നതുവരെ ക്യാമ്പ് നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് ജനകീയ ആക്ഷൻ കമ്മിറ്റി മാർച്ച് നടത്തി. പുനരധിവാസ പദ്ധതിയിൽ ഉൾപ്പെടേണ്ട മുഴുവൻ കുടുംബങ്ങളെയും ഉൾപ്പെടുത്തി അന്തിമ പട്ടിക പ്രസിദ്ധീകരിച്ച ശേഷം ക്യാമ്പ് സംഘടിപ്പിച്ചാൽ മതിയെന്ന നിലപാടിലാണ് ആക്ഷൻ കമ്മിറ്റി. സമരക്കാരുമായി ജില്ലാ കളക്ടർ ചുമതലപ്പെടുത്തിയ ഉദ്യോഗസ്ഥർ ചർച്ച നടത്തിയെങ്കിലും പ്രശ്നപരിഹാരം ഉണ്ടായില്ല. തുടർന്നാണ് എൻറോൾമെന്റ് ക്യാമ്പ് പ്രവർത്തിക്കുന്ന കളക്ടറേറ്റിലെ ആസൂത്രണ ഭവനിലേക്ക് മാർച്ച് നടത്തിയത്. സമരം പോലീസ് തടഞ്ഞു. ഹിയറിംഗ് ഉൾപ്പെടെ പൂർത്തിയാക്കി ആഴ്ചകൾ പിന്നിട്ടിട്ടും അന്തിമ പട്ടിക പ്രസിദ്ധീകരിക്കാതിരിക്കുന്നത് പ്രതിഷേധാർഹമാണെന്ന് സമരസമിതി കൺവീനർ മനോജ് ചൂരൽമല പറഞ്ഞു.
സർക്കാരിന്റെ ലിസ്റ്റിൽ പെടാ പെടാത്ത ആളുകൾക്ക് വീടോ മറ്റു ആനുകൂല്യങ്ങളൊക്കെ കിട്ടണമെങ്കിൽ ഈ ഫൈനൽ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കണം. ഓരോ സന്നദ്ധ സംഘടനകളും അല്ലെങ്കിൽ ഓരോ വ്യക്തികളും പറയുന്നത് സർക്കാരിന്റെ ലിസ്റ്റ് വന്നതിന് ശേഷം അതിന്റെ പുറത്തുള്ള ആളുകൾക്ക്, ലിസ്റ്റിൽ പെടാത്ത ആളുകൾക്ക് വീട് കൊടുക്കുള്ളൂ എന്നാണ് അവർ പറയുന്നത്. അപേക്ഷ ഇപ്പോൾ സ്വീകരിക്കുന്നില്ല. വലിയ രീതിയിൽ ഞങ്ങൾക്ക് ആശങ്കയുണ്ട്. അപ്പോൾ ഈ ആശങ്കയ്ക്ക് പരിഹാരമായിട്ട് ഇവിടുന്ന് ഒരു തീരുമാനം ഇതുവരെ കിട്ടിയിട്ടില്ല.